കയ്യിലെ പണം വെറുതെ വെക്കേണ്ട. കെ എസ് എഫ് ഇയിൽ നിക്ഷേപിച്ച് എട്ട് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം പലിശ നേടൂ. നേട്ടം നിക്ഷേപ പദ്ധതി. ഇതിനേക്കാൾ നേട്ടം മറ്റൊന്നില്ല.
ലഹരി കേസിൽ അറസ്റ്റിലായ പ്രതി കസ്റ്റഡിയിൽ മരിച്ചു.
അരക്കോടിയോളം രൂപ വില വരുന്ന രണ്ട് കിലോ ഹാഷിഷ് ഓയിൽ പിടികൂടിയ കേസിലെ പ്രതിയെ എക്സൈസ് റേഞ്ച് ഓഫീസിലെ ലോക്കപ്പിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഇടുക്കി ഉടുമ്പൻചോല പണിക്കൻകുടിപ്പൊട്ടയിൽ ഷോജോ ജോണാണ് മരിച്ചത്. കാവൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സിവിൽ എക്സൈസ് ഓഫീസർമാരായ എ മധു, എൻ രഞ്ജിത്ത് എന്നിവരെ സസ്പെൻഡ് ചെയ്തു. കസ്റ്റഡി മരണമായതിനാൽ കേസ് ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് അറിയിച്ചു. വിദ്യാർത്ഥികൾക്കും മറ്റും ഹാഷിഷ് ഓയിൽ എത്തിക്കുന്നതിന്റെ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കാടാങ്കോട്ടെ വാടക വീട്ടിൽ നിന്നാണ് ഷോജോ ജോണിനെ കഴിഞ്ഞ ദിവസം പാലക്കാട് എക്സൈസ് അറസ്റ്റ് ചെയ്തത്. രാത്രിയോടെ ജില്ലാ ആസ്ഥാനത്തുള്ള എക്സൈസ് ടവറിൽ എത്തിപ്പിച്ച് ലോക്കപ്പിലാക്കി. എന്നാൽ രാവിലെ ആറരയോടെ ലോക്കപ്പിൽ ഉടുമുണ്ടിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ഉടൻ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. അതേസമയം മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും ഷോജോയ്ക്ക് ലോക്കപ്പിൽ എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കണമെന്നും ഭാര്യ ജ്യോതി ആവശ്യപ്പെട്ടു. ലഹരി മരുന്ന് അന്വേഷിച്ച് വീട്ടിലെത്തിയ എക്സൈസ് ഉദ്യോഗസ്ഥർ നീല ബാഗ് എവിടെടാ എന്ന് ചോദിച്ച് തിരച്ചിൽ നടത്തിയതായും ഇതിൽ ദുരൂഹതയുണ്ടെന്നും ജ്യോതി ആരോപിച്ചു.
സംശയമുണ്ട്. അപ്പോൾ അവരുടെ വീട്ടുകാർ വന്ന ശേഷം ഞങ്ങൾ പരാതി കൊടുക്കും. അപ്പോൾ എനിക്ക് തനിയെ അത് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല. കാരണം ഞാനും എൻ്റെ മക്കളും അനാഥയായ പോലെയായി. മൂന്ന് പെൺകുട്ടികളെയും വെച്ച് നമ്മളെ മുന്നിട്ടുള്ള ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കൂ. മൂന്ന് കുട്ടികളാണ്. ചെറിയ കുട്ടിക്ക് അഞ്ച് മാസം.